സിനിമാ പ്രേമികളുടെ നെഞ്ചിൽ ഇടിമുഴക്കം തീർക്കുന്ന പേരാണ് PeterHein. ഇന്ത്യൻ സിനിമയിലെ വില കൂടിയ ആക്ഷൻ കൊറിയോഗ്രാഫർ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് എത്തുന്നു. പ്രഭാസ് നായകനായ കൽക്കി, കമലഹാസന്റെ ഇന്ത്യൻ ടു, ധനുഷ് സിനിമ രായൻ, അല്ലു അർജുൻ ആഘോഷ ചിത്രം പുഷ്പ ടു, വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ഒട്ടേറെ ബിഗ് ബഡ്ജറ്റ് സിനിമകളുടെ തിരക്കിനിടയിലും മാസ്റ്റർ മലയാളത്തെ മറന്നില്ല. വിഷ്ണു ഉണ്ണികൃഷ്ണൻ പ്രധാന വേഷത്തിലെത്തുന്ന ഇടിയൻ ചന്തുവിലൂടെയാണ് PeterHein തിരിച്ചുവരവ്. കുട്ടനാട് മാർപ്പാപ്പ, മാർഗംകളി എന്നീ സിനിമകൾ ഒരുക്കിയ ശ്രീജിത്ത് വിജയനാണ് ചിത്രത്തിന്റെ സംവിധായകൻ. സിനിമാ സെറ്റുകൾ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന മൈക്കിൽ അലറി വിളിക്കുന്ന സൗണ്ട് മാസ്റ്ററുടെ സ്ഥിരം രീതി PeterHein വശമില്ല. നായകന്റെ സാഹസിക നീക്കങ്ങളും ആക്ഷൻ പ്രകടനങ്ങളുമെല്ലാം നായകന് മുൻപേ സ്വയം ചെയ്തു കാണിക്കുന്ന കൊറിയോഗ്രാഫറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എത്ര തവണ അപകടങ്ങളിൽ പെട്ടെന്നും ശരീരത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ മെറ്റൽ പ്ലേറ്റുകൾ സ്ഥാപിച്ചെന്നും എണ്ണിപ്പറയുക പ്രയാസമാണ്. ജീവൻ പണയം വെച്ചുള്ള ഈ ജോലി എന്തിനെന്ന ചോദ്യത്തിന് മാസ്റ്ററുടെ കയ്യിൽ കൃത്യമായൊരു ഉത്തരമുണ്ട്. സാഹസിക ജോലികളോട് അത്രമേൽ ഇഷ്ടമാണ് എനിക്ക്. കയ്യിൽ ട്രിപ്പിട്ടും വീൽ ചെയറിലും പാതി വെന്ത ശരീരഭാഗങ്ങൾ പൊതിഞ്ഞു കെട്ടിയും അടുത്ത അങ്കത്തിനായി ഞാൻ സെറ്റുകളിലേക്ക് കയറി ചെന്നു. എന്റെ പരിക്കുകൾ കണ്ട് എല്ലാത്തിനും ഒരു പരിധി വേണമെന്ന് ഗൗരവം കലർന്ന ഭാഷയിൽ ചിരഞ്ജീവി സാർ ഉപദേശിച്ചിട്ടുണ്ട്. കണ്ണു നിറച്ച് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് ഒരിക്കൽ രജനി സാർ സ്നേഹം പ്രകടിപ്പിച്ചത്. ഇതെല്ലാം ജോലി നൽകുന്ന സന്തോഷങ്ങളാണ്. അതെല്ലാം വേണ്ടെന്ന് വയ്ക്കാൻ എനിക്കാകില്ല. ഇഷ്ടപ്പെട്ട ജോലി ആസ്വദിച്ചും ആഹ്ലാദത്തോടെയും ചെയ്യുന്നു. അതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ലല്ലോ. വ്യത്യസ്തമായ വസ്ത്രങ്ങൾ ധരിച്ച പലതരം നിറങ്ങളാൽ മുടി അലങ്കരിച്ച വേദികൾ പ്രത്യക്ഷപ്പെടുന്ന PeterHein സംസാരിക്കുമ്പോഴെല്ലാം ചുണ്ടിലൊരു ചിരി സൂക്ഷിക്കും. ഗജനി, അന്യൻ, മഗധീര, ശിവാജി, എന്തിരൻ, ബാഹുബലി സംഘട്ടനത്തിൽ സ്വന്തം കയ്യൊപ്പ് പതിപ്പിച്ച സിനിമകൾ ഏറെയുണ്ടെങ്കിലും പുലിമുരുകനിലെ ഇടിയാണ് മാസ്റ്റർ കേരളക്കരയ്ക്ക് പ്രിയപ്പെട്ടവനാക്കി മാറ്റിയത്. മമ്മൂട്ടി ചിത്രം മധുരരാജയിലൂടെ ഈ ഇഷ്ടം ഉറപ്പിച്ചു. തമിഴ്നാട്ടിലെ കാരൈക്കലിലാണ് PeterHeinന്റെ ജനനം. സ്റ്റണ്ട് മാസ്റ്റർ പെരുമാളാണ് പിതാവ്. വിയറ്റ്നാം സ്വദേശിനിയാണ് അമ്മ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ചെറുപ്പത്തിൽ തന്നെ പീറ്റർ പഠനം നിർത്തിയിരുന്നു. ചെറുപ്പത്തിൽ തന്നെ ചെന്നൈയുടെ തെരുവോരങ്ങൾ പണിയെടുത്തായിരുന്നു പീറ്റർ ജീവിച്ചത്. ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഒരു പാത്രം വെള്ളം ഹോട്ടലുകളിൽ എത്തിച്ചു. അങ്ങനെ കിട്ടുന്ന കാശ് പക്ഷപാതം വന്ന് തളർന്നു കിടക്കുന്ന അമ്മൂമ്മയ്ക്ക് കൊടുക്കുമായിരുന്നു. അച്ഛന്റെ കൈപിടിച്ചാണ് മകന് സിനിമയിലേക്ക് കയറിയത്. വില കൂടിയ താരങ്ങളുടെ ഡ്യൂപ്പായും സ്റ്റണ്ട് മാസ്റ്ററുടെ സഹായിയായും പണി പഠിച്ചു. രണ്ടായിരത്തി ഒന്നിൽ ഗൗതം മേനോന്റെ മിന്നലെയിലൂടെ സ്വതന്ത്ര ചുവടുവെപ്പ്. മിന്നലെയിലെ ദൃശ്യങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതോടെ PeterHeinയെ തേടി വിളികൾ വന്നു. പിന്നീടാണ് ഫൈറ്റ് മാസ്റ്ററായി ചലച്ചിത്ര രംഗത്തേക്കും കടന്നു വരുന്നത്. നിരവധി ചിത്രങ്ങൾ ഫൈറ്റ് മാസ്റ്ററായി ജോലി ചെയ്തു. പിന്നീട് ആക്ഷൻ കൊറിയോഗ്രാഫറായി മാറി. രണ്ടായിരത്തി ഒന്നിൽ അഞ്ച് സിനിമകൾ, രണ്ടായിരത്തി രണ്ടിൽ ഒൻപത് ചിത്രങ്ങൾ, രണ്ടായിരത്തി മൂന്നിൽ പതിമൂന്ന് സിനിമകൾ. അതിശയിപ്പിക്കുന്നതായിരുന്നു ആ വളർച്ച. ശങ്കർ, രാജമൗലി തുടങ്ങിയ പ്രശസ്തരായ സംവിധായകരുടെ ചിത്രങ്ങളിലൂടെയാണ് PeterHein മലയാളികൾക്ക് പ്രശസ്തനാവുന്നത്.
ഇന്ത്യൻ സിനിമയ്ക്കും വിയറ്റ്നാം സിനിമയ്ക്കും ഇടയിലെ ബ്രാൻഡ് അംബാസിഡർ ആണിന്ന് പീറ്റർ ഹെയ്ന. തിയേറ്ററുകൾ സൂപ്പർ ഹിറ്റായി മാറിയ പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. മോഹൻലാൽ നായകനായി എത്തിയ ചിത്രത്തിൽ പുലികളുമായുള്ള ആക്ഷൻ തയ്യാറാക്കാനായി പീറ്റർ മാസങ്ങളോളം പുലികളെ കുറിച്ച് പഠിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപ പ്രതിഫലമായി കിട്ടാവുന്ന പല സിനിമകളും ഈ ചിത്രത്തിനായി അദ്ദേഹം വേണ്ടെന്ന് വെച്ചിരുന്നു. അതോടെ ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ ആക്ഷൻ കൊറിയോഗ്രാഫറായി. അപൂർവതരം വസ്ത്രവുമായി എത്തുന്ന പീറ്റർ വ്യത്യസ്തനായ ഒരാൾ കൂടിയാണ്. വളരെ ആഴത്തിൽ വായന, ഓഷോയെ പോലുള്ളവരുടെ ചിന്തകൾ അദ്ദേഹത്തെ പിന്തുടർന്നിരുന്നു. ഓരോ നിമിഷം വരച്ചു മാർക്കും ചെയ്താണ് അദ്ദേഹം ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്നത്. രാംഗോപാൽ വർമ്മയാണ് പീറ്റർ ഹെയ്നെ ബോളിവുഡിന് പരിചയപ്പെടുത്തുന്നത്. തുടർന്ന് മണിരത്ന സിനിമയിലേക്ക്. പുലിമുരുകൻ സിനിമയിലെ ആക്ഷൻ കൊറിയോഗ്രാഫിക്ക് ദേശീയ പുരസ്കാരം പീറ്റർ ഹെയ്നെ തേടിയെത്തി. ചന്ദനക്കൊള്ളയുടെ കഥ പറയുന്ന പുഷ്പ ടുവിന്റെ ചിത്രീകരണത്തിൽ ഇടവേളകൾ സൃഷ്ടിച്ചാണ് ഇടയൻ ചന്തുവിനെ ഇടിപഠിപ്പിക്കാൻ പീറ്റർ ഹെയ്നെ ഇപ്പോൾ കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്.